മമ്മൂട്ടിയെക്കാൾ മുന്നേ മോഹൻലാൽ മരിക്കും. ഇത് കേട്ട ഉടനെ ഫാൻസുകാർ പ്രശ്നമുണ്ടാക്കി പറഞ്ഞവന് നേരെ തിരിഞ്ഞു. നിന്റെ തന്തയാണ് മരിക്കുക. അതെ, എന്റെ തന്തയും മരിക്കും, ഞാനും മരിക്കും, ഇത് പറയുന്ന താനും മരിക്കും. മമ്മൂട്ടിയും മോഹൻലാലും മരിക്കും. മരിക്കാത്തവരായി ആരും ഉണ്ടാകില്ല. കാരണം ജീവിച്ചിരിക്കുന്നവരെക്കാൾ കൂടുതലുള്ളത് മരിച്ചവരാണ്. ജോയിൻ the majority എന്നാണല്ലോ. എത്ര കടുത്ത നിഷേധിയായാലും നിഷേധിക്കാനാവാത്ത യാഥാർത്ഥ്യമാണ് മരണമെന്നത് സ്വന്തം മരണം തൊണ്ടക്കുഴിയിലെത്തുമ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞിരിക്കും. ഒന്നേ ആലോചിക്കേണ്ടതുള്ളൂ, തന്റെ ജഡത്തിന് മേൽ വന്നിരിക്കുന്ന ഒരു ഈച്ചയെ പോലും തട്ടിമാറ്റുക എന്ന നിസ്സാരമായ കർമ്മം പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലെത്തുന്നതിന് തൊട്ടു മുന്നേയുള്ള നിമിഷം വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും നല്ലതുണ്ടെങ്കിൽ അതങ്ങ് ചെയ്തേക്കണം. റോഡ് ആക്സിഡന്റിൽ മരിച്ചു കിടക്കുന്ന ആളെ നോക്കി ആരോ പറയുന്നുണ്ടായിരുന്നു, ആ അന്ധയായ സ്ത്രീയെ റോഡ് മുറിച്ചു കടത്തി തിരിച്ചു വരുന്ന വഴിക്കാണ് ഇത് നടന്നത്. നമുക്കിടയിൽ ആരെങ്കിലും അനുസ്മരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണമാവുന്നത് ജീവൻ നിലക്കുന്നതിന് മുമ്പ് ചെയ്ത ജീവസുറ്റ എന്നും നിലനിൽക്കുന്ന ഇത്തരം നല്ല പ്രവർത്തികളാണ്.